നമസ്കാരം. വീണ്ടും ഒരു ശിവലിംഗവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്ത വല്ലാതെ വിവാദമാവുകയാണ്. പക്ഷേ ഇതങ്ങ് ഉത്തരേന്ത്യയിലല്ല, ഇങ്ങ് കേരളത്തിലാണ് എന്ന് മാത്രം. പാലാ രൂപത വക ഭൂമിയിൽ നിന്നും ശിവലിംഗം കണ്ടെടുത്ത സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമം നടക്കുന്നുണ്ട്. രൂപത ചർച്ച ചെയ്യാത്ത കാര്യങ്ങൾ പി സി ജോർജ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് ഇതായിപ്പോൾ തന്നെ വലിയ വിവാദമായി കഴിഞ്ഞു. പാലാ രൂപതയുടെ ഉടമസ്ഥയിലുള്ള കൊട്ടാരമറ്റത്തെ ഭൂമിയിൽ നിന്നും ശിവലിംഗം കണ്ടെത്തിയ സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് വിശ്വാസികൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഷേധം. ആ പ്രതിഷേധത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് സംഭവത്തിൽ പി സി ജോർജും കൂട്ടരും കാസയിൽ നടത്തുന്ന ഇടപാടുകളാണ് ഇപ്പോൾ വിവാദമായി കൊണ്ടിരിക്കുന്നത് എന്നാണ്. കൊട്ടാരമുറ്റത്ത് ആർ വി സ്ക്വയറിന് സമീപത്തുള്ള പാലാ രൂപതയുടെ ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ഏക്കർ ഭൂമി കപ്പകൃഷിക്കായി നിരപ്പാക്കുന്നതിനിടെയാണ് ഇവിടെ നിന്നും ശിവലിംഗവും സോപാനക്കല്ലും കണ്ടെത്തിയത് എന്നുള്ളതാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കൂത്താപ്പാടി ഇല്ലംവക തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്ന പേരിൽ ഒരു ശിവക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ജെ സി ബി ഉപയോഗിച്ച് ഭൂമി നിരപ്പാക്കുന്നതിനിടെയാണ് ഇവിടെ നിന്നും ശിവലിംഗം കണ്ടെത്താൻ കഴിഞ്ഞതും. സംഭവം സംബന്ധിച്ച് ദൈവപ്രശ്നമടക്കമുള്ള ഉൾപ്പെടെയുള്ള ആചാരപരമായിട്ടുള്ള കർമ്മങ്ങൾക്ക് വെള്ളാപ്പട്ട് ക്ഷേത്രം ഭാരവാഹികളടക്കം ഈ പാലാ അരമനയെ സമീപിക്കുകയും അവരോട് കാര്യങ്ങൾ പറയുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായത്. എന്നാൽ സംഭവത്തിൽ ഇടപെട്ട് ഇതിനെ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു മുതലെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് മുമ്പ് എസ് ഡി പി ഐ സംരക്ഷകനും ഇപ്പോൾ ബി ജെ പി നേതാവുമായി മാറിയിരിക്കുന്ന പി സി ജോർജും മകൻ ഷോൺ ജോർജും കൂടാതെ കുറച്ച് ബി ജെ പി അനുകൂല സംഘടനയായിട്ടുള്ള കാസയും ഒക്കെ കൂടെ ചേർന്ന് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതാണ് വിശ്വാസികൾക്കിടയിൽ സംശയങ്ങൾക്കും ഒപ്പം തന്നെ പ്രതിഷേധത്തിനും ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് പാലാ രൂപത അധികാരികൾ പാസ്റ്ററൽ കൗൺസിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യുകയോ ഔദ്യോഗികമായി വിശദീകരിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ രൂപതാ അധികാരികൾ സമ്മതിച്ചതായി കാണിച്ച് പി സി ജോർജ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതാണ് വിശ്വാസികളെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. രൂപത വക സ്ഥലത്ത് നിന്നും ശിവലിംഗവും മറ്റും കണ്ടെടുത്ത സംഭവത്തിൽ ഇരു സമുദായങ്ങളുമായി സംസാരിച്ച് ഇരു കൂട്ടർക്കും പ്രശ്നങ്ങളില്ലാത്ത വിധം ഒരു പരിഹാരം കണ്ടെത്തുക. അങ്ങനെ പരിഹാരം കണ്ടെത്തുന്നതിനും അതിനായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിലും വിശ്വാസികൾക്ക് എതിർപ്പുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു എതിർപ്പാട് ഉണ്ടാകുന്നില്ല. പക്ഷേ ഇക്കാലം അത്രയും സഭാധികാരികളെയും ബിഷപ്പുമാരെയും ഉൾപ്പെടെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ വിമർശിച്ച് നടന്നവർ ഇപ്പോൾ സഭയ്ക്ക് വേണ്ടി രൂപതയുടെ വക്താക്കളായി രംഗം പ്രവേശം ചെയ്തത് വലിയ വിവാദമാകുന്നു. മാത്രമല്ല വലിയ പ്രതിഷേധത്തിനിടയാക്കുന്നു. കൊട്ടാരമറ്റത്തെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പാലാ രൂപത വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന രീതിയിൽ പ്രസ്താവന ഇറക്കാൻ പി സി ജോർജിനെ ആരാണ് ചുമതലപ്പെടുത്തിയത് എന്നുള്ള ചോദ്യമാണ് സഭയ്ക്കുള്ളിൽ നിന്നും ഒപ്പം വൈദികരും അൽമായ നേതാക്കളും ഉൾപ്പെടെയുള്ള വിശ്വാസികളടക്കം ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. ആരാണ് ഇതിന് അധികാരം കൊടുത്തത്? രൂപതാധികാരികൾ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്ന ആവശ്യം സഭയ്ക്കുള്ളിൽ തന്നെ ഇപ്പോൾ ശക്തമായി നിലനിൽക്കുന്നു.
മുൻപ് പാലാ രൂപതയുടെ മാർ സ്ലീവാ ആശുപത്രിയുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക ആവശ്യങ്ങളുടെ ഭാഗമായിട്ട് അന്ന് അത് വിൽപ്പന നടത്താൻ ആലോചിച്ചിരുന്ന വസ്തുവകകളിലൊന്നാണ് പ്രസ്തുത ഭൂമി എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ശിവലിംഗം കണ്ടെത്തി എന്ന് പറയപ്പെടുന്ന ഭൂമി, ഈ ഭൂമിയിൽ പാലാ രൂപത വക ഭൂമിയിൽ നിന്നും ശിവലിംഗം ലഭിക്കുന്നു എന്ന് പറയപ്പെടുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടേണ്ട കാര്യമുണ്ടോ? അതിനെ ഈ ബി ജെ പിയുടെ അങ്കണത്തിൽ കൊണ്ട് കെട്ടേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? പാലാ രൂപത അതുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാൻ തയ്യാറാണ്. രണ്ട് വിഭാഗങ്ങളുമായിട്ട് സംസാരിച്ച് ഒരു രമ്യതയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും തയ്യാറാകുന്നവരാണ്. ഒരിക്കലും രണ്ട് മതങ്ങളെ തമ്മിൽ സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുന്ന ഒരു വിഭാഗമല്ലല്ലോ അത്. പാലാ രൂപതയ്ക്കാണെങ്കിലും മറ്റ് മതങ്ങൾക്കാണെങ്കിലും, അത് ഹിന്ദു മതമാകട്ടെ ആർക്കാണെങ്കിലും പരസ്പരം സംസാരിച്ച് മുന്നോട്ട് പോകാവുന്ന കാര്യമുള്ളൂ. ശിവലിംഗം കണ്ടെത്തിയത് കൊണ്ട് അത് ബി ജെ പിയുടെ ഇടപെടലുണ്ടാക്കിയെടുത്ത് അവിടെ ബി ജെ പിയുടെ വക രാഷ്ട്രീയ പരമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാക്കി പാലാ രൂപതയുടെ കീഴിൽ ഇനി ക്രൈസ്തവ ഹിന്ദു എന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗത്തിൻ്റെ തമ്മിലടി കൂടി കാണേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇതിനെ രാഷ്ട്രീയപരമായി മാറ്റരുത്. ഇത്തരത്തിലൊരു രാഷ്ട്രീയ പകപോക്കലോ രാഷ്ട്രീയപരമായിട്ടുള്ള ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടോ ഈ ശിവലിംഗ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഒരിക്കലും അനുയോജ്യമല്ല. കേരളത്തിലെ മലയാളികൾക്ക് ഇത് ഒരിക്കലും താങ്ങാനാകുന്നതുമല്ല. കാരണം ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലൊക്കെ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കാറുണ്ട്. ജാതി മതങ്ങൾ പറഞ്ഞവിടെ തല്ലാറുണ്ട്, തമ്മിൽ തല്ലൽ നടക്കാറുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അക്രമവാസനകൾ കേരളത്തിലില്ലാത്തതുകൊണ്ടും കുറച്ചുകൂടി മതേതര മനോഭാവം നമ്മൾ വച്ച് പുലർത്തുന്നതുകൊണ്ടും കേരളത്തിൽ അത്തരത്തിലുള്ള സ്ഥിതിവിശേഷങ്ങൾക്ക് വലിയ സ്കോപ്പ് ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇതുപോലെ പാലാ രൂപതയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ഹിന്ദുക്കളുടെ ഇടപെടൽ എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ ബി ജെ പി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുവാനുള്ള ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ അത് മതേതരത്വത്തിന് കളങ്കമാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ പാലാ രൂപതയുടെ ഭൂമിയിൽ നിന്നും ലഭിച്ച ശിവലിംഗം അത് ഹിന്ദുവിൻ്റെ ആണെങ്കിൽ ഹിന്ദുവിനും ഒപ്പം തന്നെ പാലാ രൂപതയുടെ ആചാരങ്ങൾ അവർക്കും നൽകിക്കൊണ്ട് ഒരു മതേതരത്വ മുഖത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.